तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा राजा।
मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जाए मैं बनिए तेरी ही ओर बहता है।
മോനെ ദേവുട്ടാ, എഴുന്നേക്കടാ. എന്താടാ കുട്ടാ? അയ്യേ പൊടവട്ടി അറന്ത് കുട്ടൻ. അയ്യേ നീയായിരുന്നു, ഞാൻ വിചാരിച്ചെന്റെ ചിഞ്ചുവാന്ന്. ചിഞ്ചുവാ? അതാരടാ? അത് ഇന്നലെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച കുട്ടിയാടാ. ആണോ? എന്താ മെസ്സേജ് അയച്ചത്? പോടാ പട്ടി, ഇനിയെങ്ങാനും എന്റെ പിന്നാലെ നടന്നുണ്ടല്ലോ എന്റെ പട്ടിയെ കൊണ്ട് വിട്ട് ഞാൻ കടുപ്പിക്കും നിന്നെ പന്നി. ഇങ്ങനെ പറഞ്ഞു. അടിപൊളി, സബാഷ്. അല്ലടാ സഞ്ജു എന്ത് ചെയ്യാ? അവൻ നിന്റെ കൂടെ കിടപ്പുണ്ടായിരുന്നല്ലോ. എടാ ഇവിടെ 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 ഇവിടെ. നീ എന്താടാ സഞ്ജു നിലത്ത് കിടക്കണത്? എടാ ആരു, ഈ പന്നി രാത്രി കിടന്നുറങ്ങാനാന്നും പറഞ്ഞ് രാത്രി ഫിഫ വേൾഡ് കപ്പ് കളിക്കാൻ പോവാന്ന് എനിക്ക് തോന്നണത്. അമ്മാതിരി ചവിട്ടല്ലേ ചവിട്ടുന്നത്. ഞാൻ ഫുട്ബോളിനിട്ടാണല്ലോ അടിച്ചത്. മാങ്ങാ തൊലി അടിച്ചത് ഫുട്ബോളിനിട്ട്, കൊണ്ടത് എന്റെ തലസ്ഥാനത്ത്. എന്റെടാ ഇവൻ രാത്രി എന്റെ തലസ്ഥാനത്ത് കയറി ചവിട്ട് നാടകം കളിക്കുമായിരുന്നു. അത് നീ പറഞ്ഞ സത്യമാട്ടോടാ സഞ്ജു. ഇവൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവന്റെ ചിഞ്ചു വാങ്ങുന്നു ഒരിഞ്ചു വാങ്ങുന്നും പറഞ്ഞ് എന്റെ കഴുത്തിന് പിടിച്ച് വലിച്ചിട്ട് ഫ്രഞ്ച് കിസ് അടിക്കാൻ നോക്കിയവനാ. വേലി കിടക്കുന്ന പാമ്പിനെ എടുത്താണല്ലോ കർത്താവ് ഫ്രഞ്ച് കിസ് അടിക്കാൻ നോക്കിയത്. എടാ നിനക്കൊക്കെ അറിയാവോ അടുത്ത ആഴ്ച കോളേജ് തുടങ്ങുമോ? ഈ വർഷം ഇങ്ങനെ മൂത്ത് നരച്ച് പോകാനായിട്ടാണോ പെണ്ണില്ലാതെ? ഈ വർഷമെങ്കിലും ഒരു പെണ്ണിനെ വളയ്ക്കണം, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ക്രഷാക്കുമെങ്കിലും ചെയ്യണം. അതവൻ പറഞ്ഞത് ശരിയാ കേട്ടോടാ സഞ്ജു. നമ്മുടെ കൂടെ താമസിക്കുന്ന ആനന്ദിനും ജെയ്ഡനും വരെ ഉണ്ട് ക്രഷ്. നമുക്കതുപോലുമില്ല. ഒരു പെണ്ണിനെ വളച്ചില്ലേലും കുഴപ്പമില്ല, ഒരു ക്രഷിനെങ്കിലും നോക്കണ്ടേ? അതേടാ, നമുക്ക് ഈ വർഷമെങ്കിലും ഒരു പെണ്ണിനെ കണ്ടുപിടിക്കണം. ഇങ്ങനെ മൂത്ത് നിറച്ച് പോയാൽ ശരിയാവത്തില്ല. യുവമാർക്ക് ക്രഷെങ്കിലും ഉണ്ട്, നമുക്കാണെ അതുപോലുമില്ല. ആ നമുക്ക് ക്രഷിനെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ വളച്ചെടുക്കണം. നിന്റെയൊക്കെ സ്വഭാവം വെച്ച് പെമ്പിള്ളേർ ക്രഷാക്കാതെ വിട്ടാ ഭാഗ്യം. എടാ സഞ്ജു, ആരും തുടക്കം തന്നെ അശുഭമാണല്ലോടാ. വാടാ, നമുക്ക് ആദ്യം വല്ലതും പോയിരുന്ന് തിന്നാം. ആ നിന്നെയൊക്കെ കൊണ്ടതേ പറ്റുള്ളൂ ഇരുന്ന് മുണുങ്ങാൻ. ടാ പന്നികളെ, ആദ്യം നീയൊക്കെ പോയി കുളിക്ക്, അല്ല എന്റെ വായിരിക്കാൻ നീയൊക്കെ കേൾക്കും. അപ്പ ശരി, നിങ്ങൾ ഒറ്റയ്ക്ക് കേട്ടോ, ബൈ. എടാ അവൻ ഓടുന്നു നോക്കിയേ. അവൻ ഓടിയെടുത്തോടൊരു പുല്ല് പോലും മുളയ്ക്കത്തില്ല. എടാ അല്ല, ഇവരിതവിടെ പോയി? അപ്പൊ ഓക്കെ ആളിയാ, ബായ്. ഇവിടെ നിന്ന് പ്രസംഗിച്ചിട്ട് അവൻ ഓടുന്ന ഓട്ടം നോക്കിയേ.
അല്ല, ഞാനും പോയി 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 ദേ പോയി. എടാ, ഈ വർഷം മുതൽ നമ്മുടെ കൂടെ നമ്മുടെ പെങ്ങന്മാരും ഉണ്ട്. ആ എടാ, എൻ്റെ പെങ്ങള് കോളേജ് തുടങ്ങുന്നതിന് മുമ്പത്തെ ദിവസം വരത്തുള്ളൂ. എൻ്റെ പെങ്ങള് 2-3 ദിവസമെങ്കിലും എടുക്കും വരാൻ. അപ്പോ എടാ, എൻ്റെ പെങ്ങള് നാളെയാടോ വരുന്നത്. അവളെങ്ങാണ് വീട്ടിൽ കാല് കുത്തിയാ പിന്നെ പല്ലുന്ന കോള് ബാക്കി വെച്ചേക്കില്ല. അവള് രാക്ഷസിയാണ്, കടിച്ച് കീറിക്കളയും. എന്നാ പിന്നെ നിന്റെ പെങ്ങളെ ഒറ്റ വാക്കിന് കള്ളിയങ്കാട്ട് നീലിന്ന് അങ്ങോട്ട് വിളിച്ചാ പോരെ. എടാ പട്ടി. എടാ, ആരേലും എന്റെ അണ്ടർവെയർ കണ്ടായിരുന്നോ? എടാ, ജെട്ടിയില്ലേ? എന്നാ പിന്നെ ഇവിടുത്തെ നമ്മുടെ ജെട്ടിക്കള്ളനോട് ചോദിച്ചാ മതി. അവന്റെ കയ്യിരിക്കുന്ന ജെട്ടിയാണെങ്കിൽ ഇവിടുത്തെ അരിപ്പ കണക്കാ. 55 തുളയെങ്കിലും മിനിമം കാണാതിരിക്കത്തില്ല. അതുകൊണ്ട് ഇപ്പൊ ജെട്ടി മോഷ്ടിക്കാണ് ആളുടെ മെയിൻ പരിപാടി. മോനെ ദേവൂട്ടാ, ഇങ്ങോട്ട് വന്നാ ജെട്ടിയും കൊടുത്തേ. ഞാൻ കൊടുക്കൂല, പോടുന്നു. ചീ വൃത്തികെട്ടവനെ, എന്റെ ജെട്ടി താടാ. എന്തിനാ കൂട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന? ഞാൻ മര്യാദക്ക് ചോദിച്ചു തരത്തില്ലേ? എടാ, നീ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടുമ്പോ അവന്റെ നെട്ടൊരെണ്ണം ലൂസാവുന്നതാ. ഈ സമയത്ത് ആരോടാ വന്നേക്കുന്നേ? ആ, ആർക്കറിയാം. ഇനിയിപ്പോ എന്നെ തപ്പി വല്ല പെമ്പിള്ളാരോ വന്നതാണോ? അതേടാ, നിന്നെ തപ്പി പെമ്പിള്ളാര് വന്നതാ. നീ പുറകെ നടന്ന പെമ്പിള്ളാരെല്ലാം കൂടെ ആളെ കൂട്ടി വന്നതാ നിന്നെ കുനിച്ചു നിർത്തി ഇടിക്കാനായിട്ട്. സഞ്ജു, എന്നാ പിന്നെ നീ ചെന്ന് വാതിൽ തുറന്നോ. ഡോറ് ലോക്കല്ല, കേറി പോന്നോ.
എന്റെ ചേട്ടച്ചാറിനെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ആ, തോണ്ടിരിക്കുന്നു, കേറിച്ചില്ല.
എടാ, ഇതെന്റെ പെങ്ങളല്ലേ? ഇവന്റെ പെങ്ങളാ? എടാ, ഇതെന്റെ പെങ്ങളാ ആര്യ. ആര്യ ആരുടെ പെങ്ങളാണല്ലോ, എനിക്കിഷ്ടായി. കുഞ്ഞി, നീ എന്താ ഇത്ര പെട്ടെന്ന് വന്നത്?
അത് പിന്നെ എനിക്ക് അവിടെ വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോ ഏട്ടനെ മിസ് ചെയ്തു. അതുകൊണ്ട് ഞാൻ പിന്നെ നാളത്തെ വരെ വിന്നാക്കി. അല്ല ഏട്ടാ, ഏതാ ഈ രണ്ട് കുരങ്ങന്മാര്?
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി.
ഒരുമാതിരി ഉറക്കത്തിന് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് കഞ്ഞിയില്ലെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. അതിനിവിടെ കഞ്ഞിയുണ്ടല്ലോ. അങ്ങനൊന്നും ഇല്ലടി, ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാ.
ഓ ഹായ്.
ഹലോ, ഞാൻ ദേവനന്ദൻ. കോഴി ദേവനന്ദൻ എന്ന് ആൾക്കാർ പറയും. പൊടാ പട്ടിത്തിണ്ടി നാറിച്ചിട്ടേ, നീ ഒരിക്കലും നന്നാവത്തില്ലടാ. ഹലോ, ഞാൻ സഞ്ജയ്. തലയ്ക്കൊരു പിരി ലൂസായ സഞ്ജയ് എന്ന് ആൾക്കാർ പറയാറുണ്ട്. എന്നോട് വേണമായിരുന്നോടാ ഇത്.
മോനെ, റിവെഞ്ച് അത് തിരിച്ചു കൊടുക്കാനുള്ളതാ.
കൊണ്ടും കൊടുത്തും കഴിഞ്ഞ് എനിക്കെല്ലാം കഴിക്കണമായിരുന്നു.
ആ വാ കുഞ്ഞി, നമുക്കെല്ലാം കഴിക്കാൻ. നീ ആ ടേബിളിലോട്ടിരി.
ചപ്പാത്തിക്ക് ഇപ്പൊ ഒന്നും ആ പഴയ ടേസ്റ്റ് ഇല്ലല്ലോ ചേട്ടാ. പണ്ടൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു, എത്ര വേണേലും കഴിക്കാൻ തോന്നുമായിരുന്നു. ഇപ്പൊ അതിന് ടേസ്റ്റ് ഇല്ല, എനിക്ക് കുറച്ച് കഴിക്കാനേ തോന്നുള്ളൂ.
ഇപ്പൊ തന്നെ ഇവൾ ആറെണ്ണം കുത്തി കയറ്റിയില്ല അണ്ണാക്കിലോട്ട്. ഇവളെ വളയ്ക്കാൻ ഞാൻ ഇത്തിരി കഷ്ടപ്പെടും. എടാ, ഈ കുറച്ചെന്ന് പറയുമ്പോ ഇത്രയാണെങ്കിൽ ഇവള് നന്നായിട്ട് കഴിക്കുവാണെ എത്ര വന്നേനെ? നമ്മൾ രണ്ടാവ് കൊണ്ടുവരേണ്ടി വന്നേനെ ചപ്പാത്തി വെക്കാനായിട്ട്. എന്തായാലും രണ്ടാവ് മിച്ചം. എടാ മാക്കാച്ചന്റെ മോനെ, നീ അങ്ങോട്ടൊന്ന് നോക്ക്, നമ്മുടെയും കൂടെ ഫുഡ് എടുത്ത് അവളീ തിന്നുന്നത്. അപ്പോ ഇന്ന് പട്ടിണി. പെങ്ങളെ, ഒരു ചപ്പാത്തിയും കൂടെ എടുക്കട്ടെ?
ആവാം.
എടാ അളിയ, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിന്റെ വീട്ടിൽ ഇവള് പട്ടിണിയായിരുന്നു? അത് തന്നെയാടാ ഇപ്പോഴും എന്റെ ഡൗട്ട്.
The next day.
ഏട്ടാ, നിങ്ങൾ എങ്ങോട്ടാ പോന്നേ?
ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെടി. എന്താ, നീയും വരുന്നോ?
എന്നാ ഞാൻ 5 മിനിറ്റ് വെയിറ്റ്, ഞാനും വരാം.
എടാ, ഇനി അവളെ നോക്കിക്കഴിഞ്ഞാൽ കത്തി എടുത്ത് നിന്റെ പള്ളക്ക് കുത്തിക്കേറ്റിഞ്ഞ്. ആ പിന്നെ ഒരു തവണ ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയപ്പോ സ്വന്തം ബ്ലഡ് കണ്ട് തലകറങ്ങി വീണ നീയാണ് എന്നെ കുത്താൻ വരുന്നത്.
Hey guys, what's up?
അതെന്നാടാ അളിയ, വല്ലാത്തൊരു അശരീരി.